Hi all, welcome to Blasters Arena. Malayali താരമായ Rahul Kp നിലവിൽ Odisha എഫ് സിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുൻപ് ഒരുപാട് കാലം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളിച്ചിരുന്നു. രാഹുലുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന പ്രഖ്യാപനം ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ West ham യുണൈറ്റഡ് ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. West ham യുണൈറ്റഡിന് വേണ്ടി കളിക്കാനുള്ള അവസരമാണ് രാഹുലിന് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് TST ടൂർണമെന്റിലാണ് അദ്ദേഹം ഈ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിന് വേണ്ടി കളിക്കുക. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് ഈ ഒരു TST ടൂർണമെന്റ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു സെവൻസ് ടൂർണമെന്റ് ആണ്. അതായത് ഒരു ടീമിൽ ഏഴ് താരങ്ങളായിരിക്കും കളിക്കുക. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സോക്കർ ഫെസ്റ്റിവൽ നടക്കുന്നത്. ജൂൺ നാലാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് ഈ ടൂർണമെന്റ് നടക്കുക. Odisha യുടെ റെക്കമെൻഡേഷൻ വഴിയാണ് രാഹുലിന് ഈ ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. രാഹുലിനെ കൂടാതെ West ham അവരുടെ ക്ലബ്ബ് ലെജൻഡായ ആന്റൺ ഫെർഡിനാൻഡ്, അതുപോലെ തന്നെ നടനും അവരുടെ ക്ലബ്ബ് ആരാധകനുമായ ഫിന്നസ് ടിഫിൻ എന്നിവർക്കൊപ്പമാണ് ഈ ഒരു ടീമിന്റെ ഭാഗമാകുന്നത്. ഇവർക്കൊപ്പമാണ് രാഹുൽ കളിക്കുക. ഒരു സെവൻസ് ടൂർണമെന്റ് ഇപ്പോൾ അമേരിക്കയിൽ വെച്ചുകൊണ്ട് കളിക്കാൻ വേണ്ടിയാണ് രാഹുൽ പോകുന്നത്. അവിടെയാണ് അദ്ദേഹം West ham യുണൈറ്റഡിനെ റെപ്രസെന്റ് ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.